ഒരാഴ്ചയിൽ അള്ളാഹുവിന്റെ വെളിച്ചം ഉണ്ടാകാനൊരു മാർഗാണ് വെള്ളിയാഴ്ച എന്ത് ചെയ്യാന്? അൽക്കബോട് ഓടുക. മൂന്ന് മണിക്ക് എണീറ്റാ പളർച്ച് നേരണ്ട്. ഇനി ഒമ്പത് മണിക്കെങ്കിലും കിടക്കണം. ഇനി ഒമ്പതരക്കായി ഉറങ്ങി എന്നുവെച്ച് മൂന്നരക്ക് എണീറ്റാളാ, ആറ് മണിക്കൂർ ഒന്നായിട്ട് ഉറക്കിട്ടി. മനസ്സിലായില്ലേ? ഖുർആൻ ഒരര മണിക്കൂർ, പിന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. എന്തോതാൻ നൂറ്റിപ്പത്തായിരത്തല്ലേ ഉള്ളൂ. എന്ത് അൽകഹ്ഫ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഏറിയ പതിനഞ്ച് മിനിറ്റ് ഏറെ ഇത്ര വരൂല, ഏറെണ്ണ ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ വരും. എന്നാൽ എന്തുണ്ടായി? അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ നിനക്ക് എന്തുണ്ടായി? പ്രകാശം ഉണ്ടല്ലോ. യുൽ ജിഹാദി അഫ്ളലു യാ റസൂലല്ലാഹ്. നബിയേ, ഏറ്റവും വലിയ ജിഹാദ് ഏതാണ്? ഏറ്റവും കൂലിയുള്ള ജിഹാദ് ഏതാണ്? ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദ് ഏതാണ്? മുത്തുനബിയോട് സ്വഹാബികൾ ചോദിച്ചു. ഇമാം ബുഖാരി അടക്കം രേഖപ്പെടുത്തുക. കാല ഇനി പറ ഇനി പേക്കരുത്. കലിമത്തു ഹക്കിൻ, ഹക്ക് വിളിച്ചു പറയലാണ്. ഇൻദ സുൽത്താനിൻ ജായിർ, അക്രമിയായ അധികാരിയുടെ മുന്നിൽ. ഓനാരും ആകാം, മൂല്യരായാൽ എന്ത് തങ്ങളായാലും.
ഇന്നലെ രാത്രി അൽ കഹ്ഫ് ഓതിയവർക്ക് കൈപ്പൊക്കാം. ഒന്ന് ഞാൻ തന്നെ എൻ്റെ നേരം കിട്ടി, വേറെയും ഖുർആൻ ഓതി, അൽ കഹ്ഫ് ഓതി. ഇനി നേരം വെളുത്താൽ നമുക്ക് തിരക്കാണ്.
അപ്പൊ ഈ അൽകഹ്ഫ് എപ്പോ ഓതുക? രാത്രി ഓതുക, ഖലാസ് ആയിക്കോട്ടെ. കാരണം നേരം വെളുത്താൽ പലർക്കും പല തിരക്കുണ്ടാവും. മനസ്സിലായില്ലേ? അൽകഹ്ഫ് ഓതിയാലോ? ഓതിയാൽ എന്താ? നൂറും ബൈനൽ ജുമുഅത്തൈനി, രണ്ട് ജുമുഅക്കൾക്കിടയിൽ അള്ളാഹുവിന്റെ പ്രകാശ വ്യക്തിയിലുണ്ടാവും. അതിനിടയിൽ മരിച്ചാൽ ഈമാൻ കിട്ടും. അയാളുടെ അർത്ഥം മനസ്സിലായില്ല? മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി യൗമൽ ജുമുഅ, ജുമുഅ നാളിൽ ഒരാൾ അൽ കഹ്ഫ് ഓതിയാൽ ആ കാന ലഹു ആ കാനത് ലഹു, ആ സൂറത്ത് അവനായിത്തീരും. എന്തായിത്തീരും? നൂറൻ, ആ നൂറായിത്തീരും. ബൈനൽ ജുമുഅത്തൈനി, രണ്ട് ജുമുഅന്റെ ഇടയിൽ. അതായത് അടുത്ത ജുമുഅ വരെ നിന്റെ തടിയിൽ എന്ത് നിൽക്കും? ആര് പറഞ്ഞു? പറ, ആര് പറഞ്ഞു? മുത്തുനബി പറഞ്ഞു. മുത്തുനബിയല്ലേ പറയണ്ടേ? മുത്തുനബി പറഞ്ഞു, നീ അതിനിടയിൽ ഈ അൽക്കഹ്ഫ് ഓതിയോനാണ് മരിച്ചാൽ മരിക്കോലോ, മരിക്കാലോ. എന്താ മരിച്ചാല്? എന്താ മരിച്ചാലെന്താ? എങ്കിൽ അവൻ അള്ളാഹുവിന്റെ പ്രകാശത്തോടെ മരിക്കും. അപ്പോ ഉറപ്പാണ്. എന്ത് ഉറക്കെ പറ, അള്ളാഹിന്റെ പ്രകാശത്തിൽ ഒരാൾ മരിച്ചാൽ ആ വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ് കമൻ മസലുഹു ഫിൽ ളുലുമാതി ലൈസ ബിഖാരിജിൻ മിൻഹാ.
ഏതാ സുഹൃത്ത് നോക്കി മക്കളെ, ആരാണ് ഒന്ന് നോക്ക്. ആ സുഹൃത്ത് ഏതാ നോക്കി മക്കളെ, നോക്കി. കുട്ടികളാരെങ്കിലും എടുത്ത് നോക്കി, ഏതാണ് ആ സുഹൃത്ത്, എവിടെയാണ് സുഹൃത്ത് നോക്ക്. ومن كان ميتا فأحييناه وجعلنا له نورا يمشي به في الناس. ومن كان ميتا فأحييناه وجعلنا له نورا يمشي به في الناس كمن مثله في الظلمات ليس بخارج منها.
അവമൻ ഒരാളാണോ കാന.
എന്റെ കുട്ടിക്ക് അല്ലാഹു തആല വലിയ ഖൈറിന്റെ വെളിച്ചം തരും. അവൻ കാന മൈത്തൻ, ഒരാൾ മരിച്ചു മൃതമായി കിടക്കിയിരുന്നു. ഫഅഹ്യൈനാഹു, അവനെ നാം ജീവിപ്പിച്ചു. വജഅൽനാ ലഹു, അവനെ നാം കൊടുക്കുകയും ചെയ്തു. നൂറൻ, ഒരു പ്രകാശത്തെ. ആദ്യം അവൻ ചത്തിടക്കിയിരുന്നു, പിന്നെ അവനെ ഞാൻ ജീവിപ്പിച്ചു. അതിന് ഒരുപാട് അർത്ഥമുണ്ട്, ഇസ്ലാമിയത്തോട് ജീവിപ്പിക്കുക, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. പിന്നെ അവന് ഞാൻ പ്രകാശം കൊടുത്തു. യംഷി ബിഹി, പിന്നെ ആ വെളിച്ചം കൊണ്ടാണ് അവൻ നടക്കുന്നത്. ഫിന്നാസി, ജനങ്ങൾക്കിടയിൽ. അപ്പോൾ ഈ ഒരു ഇസ്ലാമിയത്തൊരു മനുഷ്യനുണ്ടെങ്കിൽ, അള്ളാഹിന്റെ റസൂലിനെ പിൻപറ്റിയവനാണെങ്കിൽ അവൻ്റെ തടിയിൽ എപ്പോഴും എന്തുണ്ടാവും? നൂറിന്. അവൻ ആണോ കമൻ, ഒരാളെപ്പോലെയാണോ? മസലുഹു, അവൻ്റെ ഉപമ, ഫിൽ ളുലുമാത്തി, അവൻ എവിടെ കിടക്കണ്? ഇരുട്ടുകളിൽ. അവൻ ഇവനെ പോലെയാണോ? ഇവനെ പോലെയാണോ അവൻ? മസലുഹു, അവൻ്റെ ഉപമ, ഫിൽ ളുലുമാത്തി. രണ്ടാളെ കമ്പയർ ചെയ്യുക. ഒരാൾ എന്തിലാ നടക്കണ്? പറ, എന്തിലാ നടക്കണ്? അള്ളാന്റെ പ്രകാശത്തിൽ. ഒരാൾ എന്തിലാണ്? ഫിൽ ളുലുമാത്തി, ഇരുട്ടുകൾ. ഇരുട്ടിലും നല്ല മോനെ, ലുൽമത്തിന്റെ ബഹുവചനമല്ലേ എന്ത്? ലുലുമാത്തി, ഇരുളുകളിൽ, ഇരുട്ടുകളിലാണ്, ഘനാന്ധകാരങ്ങളിലാണ്. ലൈസ, അവനല്ല, ബിഖാരിജിൻ, പുറത്തു വരുന്നവനെ അല്ല, മിൻഹാ, ആ ഇരുളുകളിൽ നിന്ന് പുറത്തു വരാൻ അവനോട്ട് കഴിയൂല. അങ്ങനെ കിടക്കണ പോലെയാണോ എന്റെ ഈ അടിമ അന്ന് കേൾക്കുക. എന്നിട്ട് നബി പറഞ്ഞു, ഒരാഴ്ചയിൽ അള്ളാഹുവിന്റെ വെളിച്ചം ഉണ്ടാകാനൊരു മാർഗാണ് വെള്ളിയാഴ്ച എന്ത് ചെയ്യാന്? അൽക്കബടോടുക. മൂന്ന് മണിക്ക് എണീറ്റാ പള്ളർച്ച് നേരണ്ട്, ഒമ്പത് മണിക്കെങ്കിലും കിടക്കണം.
ഇനി ഒമ്പതരക്കായി ഉറങ്ങി, എന്നുവെച്ച് മൂന്നരക്ക് എണീറ്റാളാ, ആറ് മണിക്കൂർ ഒന്നായിട്ട് ഉറക്കിട്ടി. മനസ്സിലായില്ലേ? ഖുർആൻ ഒരര മണിക്കൂർ, പിന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. എന്തോതാൻ? നൂറ്റിപ്പത്തായിരത്തല്ലേ ഉള്ളൂ. എന്ത് അൽ കഹ്ഫ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഏറിയ പതിനഞ്ച് മിനിറ്റ്, ഏറെ ഇത്ര വരൂല, ഏറെണ്ണ ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ വരും. എന്നാൽ എന്തുണ്ടായി? അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ നിനക്ക് എന്തുണ്ടായി? പ്രകാശമുണ്ടല്ലോ. മരിച്ചു. അല്ലാഹു മരിച്ചോട്ടെ. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അജലെത്തിയ അല്ലാഹു തആല ഒരാളെയും പിന്തിപ്പിക്കൂല. മരിച്ചോട്ടെ, എന്താ മരിച്ചതിനെന്താ? ഹയാത്തി ഖൈറുൽ ലക്കും മുത്തുനബി പറഞ്ഞില്ലേ, എൻ്റെ ജീവിതവും ഖൈറാണ്, എൻ്റെ മരണവും അങ്ങനെയൊക്കെ തന്നെയാ. ആ റസൂലുള്ളാഹിന്റെ പിൻപറ്റിയല്ലേ നമ്മൾ. ജീവിച്ചാലെന്താ മരിച്ചാലെന്താ? ഒന്നും പ്രശ്നമല്ല, എൻ്റെ പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. അള്ളാഹു തആല നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അപ്പം നമ്മൾ ടൈം ടേബിൾ അത് ക്ലിയറാക്കുക. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ പറ ആ ജീവിത രീതിയിൽ കാണിച്ചത് ഒക്കെ ചെയ്യുക. എല്ലാം ഉണ്ടാകും, എല്ലാം ഒരു മനുഷ്യനൊക്കെ ഉണ്ടാവണം. പേടി പേടിക്കണ്ട, എല്ലാം ബാക്കി റബ്ബ് നമ്മളെ സന്തോഷിപ്പിക്കും. നിങ്ങളുടെ പേടി പേടിക്കണ്ട. ഈ ലോകത്ത് നിങ്ങൾ ഒരാളെയും പേടിക്കരുത്,
ഒരാളെയും പേടിക്കരുത്. ഒരാളെ പേടിച്ച നിങ്ങൾക്ക് മുഅ്മിനാ ജീവിക്കാൻ കഴിയില്ല.
നഷ്ടത്തിന് പേടിക്കരുത്. എന്ത് നഷ്ടം? അയ്യുൽ ജിഹാദി അഫ്ളലു, ഏറ്റവും വലിയ ജിഹാദ് ഏതാണ്? ഏതാ ഏറ്റവും വലിയ ജിഹാദ് പറ? ഏതാ ഏറ്റവും വലിയ ജിഹാദ്? ഏറ്റവും അയ്യുൽ ജിഹാദി അഫ്ളലു യാ റസൂലല്ലാഹ്, നബിയേ ഏറ്റവും വലിയ ജിഹാദ് ഏതാണ്? ഏറ്റവും കൂലിയുള്ള ജിഹാദ് ഏതാണ്? ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദ് ഏതാണ്? മുത്തുനബിയോട് സ്വഹാബികൾ ചോദിച്ചു. ഇമാം ബുഖാരി അടക്കം രേഖപ്പെടുത്തുക. കാല ഇനിയും പറ, ഇനി പേക്കരുത്. കലിമത്തു ഹക്കിൻ, ഹക്ക് വിളിച്ചു പറയലാണ്. ഇൻദ സുൽത്താനിൻ ജായിർ, അക്രമിയായ അധികാരിയുടെ മുന്നിൽ. ഓനാരും ആകാം, മൂല്യരായാൽ എന്ത് തങ്ങളായാലും കുരുത്തക്കളൊക്കെ മൂത്തെടുത്ത് കൊടുത്തയച്ചാണ്. എൻ്റെ കുരുത്തക്കൾ ബേജാറുണ്ട്. അതിനർത്ഥം തോന്നിയതൊക്കെ വിളിച്ചറിയാനല്ല. പരസ്യമായ തെറ്റുകൾ പരസ്യമായി
പറഞ്ഞിട്ടില്ലെങ്കിൽ ഉമ്മത്തുണ്ടാവില്ല. അങ്ങക്ക് ചെവിട്ട് പറഞ്ഞിട്ട് അത് എൻ്റെ ഓളോട് പറഞ്ഞതാ. പരസ്യമായ തെറ്റ് പരസ്യമായിട്ട് പറഞ്ഞു. എന്തുകൊണ്ട്? ആ പരസ്യം കണ്ട് ഇതാണ് ശരിയെന്ന് വിശ്വ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കായ ആളുകൾക്ക് ഈ വാക്ക് കേട്ട തിരുത്ത. പരസ്യമായ തെറ്റ് പരസ്യം പറയും, സ്വകാര്യമായ തെറ്റ് സ്വകാര്യമായി പറയാം, പരസ്യമായ തെറ്റ് പരസ്യം തന്നെ പറയും.
മനസ്സിലായില്ലേ? പള്ളി പ്രസിഡന്റ് മൂപ്പരെ നിലപാട് ശരിയില്ല, ഈ കമ്മിറ്റിയായിട്ട് ഇങ്ങനെ ഒഴയുക, ഇങ്ങനെ ചന്തി അങ്ങോട്ടും ഇട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടും ഇങ്ങനെ കമ്മിറ്റി ഓത്തിൽ ഇങ്ങനെ ഉയർന്നു ഉത്തരിക്കുക. അപ്പം എന്ത് പറയണം? അധികാരി അത് നിങ്ങൾ ശരിയില്ല കാക്ക അറിയാം, എന്നെ പുറത്താക്ക, പുറത്തായിക്കണം, ഇന്നെ അവിടെ അകത്താക്കണമെങ്കിൽ നിങ്ങൾ ഇന്നിവിടെ പുറത്താക്കണം.
ഏറ്റവും വലിയ ജിഹാദ് എ കെ ഫോർട്ടി സെവൻ എടുക്കലല്ല. എന്താണത്? കെലിമത്തു ഹക്കിൻ, നേര് പറയാ. ആരുടെ മുന്നിൽ? ഇന്ത സുൽ അധികാരിയുടെ മുന്നിൽ. ജായിർ, അക്രമിയായ ഏത് തോന്നിയാസം പ്രവർത്തിക്കുന്ന അക്രമിയല്ലേ? അത് ശരിയില്ല. നിങ്ങൾ നിങ്ങൾ പറഞ്ഞു
ചിന്തിക്ക്, ചിന്തിക്കണം, ചിന്തിക്കണം. അത് പാടില്ല, അത് മുണ്ടാതിരിക്കാൻ പറ്റാത്ത കാര്യമാണ് അവിടെ ഉണ്ട് തന്നെ.
അപ്പൊ നോക്കൂ, നിങ്ങൾ ചിന്തിക്കുക. അല്ലാഹു തആല നമുക്ക് തന്ന തൗഫീഖ് ഉപയോഗപ്പെടുത്തുക. ഞാനൊന്നും നിങ്ങൾ പേടിക്കണ്ട, ഈ ലോകത്തൊരാളെയും പേടിക്കണ്ട, അള്ളാഹിനെ പേടിക്കും. അപ്പൊ നമുക്ക് എത്ര വലിയ കൂലിയാ, എത്ര വലിയ കൂലിയായി നമുക്ക് കിട്ടിയത്. അഫ്ളലുൽ അഫ്ളലുൽ ജിഹാദ്, ഏറ്റവും വലിയ ജിഹാദ് വാളോണ്ട് വെട്ടലല്ല, പറയേണ്ടോടത്ത് പറയേണ്ട വർത്താനം പറയാ. അതിന് നഷ്ടം ഉണ്ടാവും, നഷ്ടം ഉണ്ടായിക്കോട്ടെ, ഞമ്മക്കോ നഷ്ടം ഒക്കെ ലാഭം എന്താ അല്ലേ? നമ്മക്കൊക്കെ ലാഭല്ലേ? ഖുലിഖ മിൻ മാഇൻ ദാഫിഖ് യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്. മുതുകല്ലിന്റെയും വാരിയല്ലിന്റെയും ഇടയിൽ നിന്ന് പുറപ്പെട്ട ഒരു കറ നമ്മളെ ബാപ്പ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ വെച്ചാലേ അക്കറിയും ബാപ്പാന്റെ അല്ല, പിന്നെ കിട്ടിയതല്ലേ. ഇതൊക്കെ ലാഭാണോ അല്ലേ? പറ, ലാഭമാണോ അല്ലേ? നമ്മക്കൊക്കെ ലാഭല്ലടോ, നഷ്ടണ്ട. നഷ്ടം പറ്റിയല്ലോ, നഷ്ടം പറ്റുന്നു, നഷ്ടം ഒക്കെ ലാഭല്ലേ അല്ലേ? പറ അല്ലേ? ആ വെള്ളത്തുള്ളി ആരുതല്ല. ഖുലിഖ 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 മിൻ മാഇൻ ദാഫിഖ് യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ് ഇന്നഹു അലാ റജഇഹി ലഖാദിർ യൗമ തുബ്ല السرائر فما له من قوة ولا ناصر والسماء ذات الرجع والأرض ذات الصدع إنه لقول فصل. ഇതൊരു ഗണ്ഡിതമായ വാക്കാണ്. വമാ ഹുവ ബിൽ ഹസിൽ, ഇപ്പറഞ്ഞൊന്നും തമാശയല്ല. എന്താ പഠിച്ചോനെ ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയാണ് എന്ത്? ഇജെന്തടാ, ഇജൊരു തുള്ളി വെള്ളത്തിൽ നിന്നുണ്ടായതല്ലടാ. ഇന്നഹു ലഖൗലുൻ ഫസ്ലുൻ, ഈ പറഞ്ഞത് ഗണ്ഡിതമായ വാക്കാണ്. വമാ ബിൽ ഹുവ ബിൽ ഹസിൽ, ഈ പറഞ്ഞത് ഒരിക്കലും
തമാശയല്ല. എന്ത് എന്ത് പോയാലെന്ത് പോയാലെന്ത് പോയാലല്ലേ പുതിയതിന് വരാൻ പറ്റുള്ളൂ. അങ്ങനെ ഓന്ന് പോയിക്കോട്ടെ. ഇപ്പം നിങ്ങളിപ്പോൾ ഇവിടെ ഈ ക്ലാസ് ഇവിടെ ചൂടുള്ള വെള്ളം ഒഴിച്ചു വെച്ചു, ഇപ്പം ചൂടാറിയിട്ടുണ്ടാവും. അപ്പം നിങ്ങളൊരാൾ വന്നത് കുടിക്കുകയാണെങ്കിൽ ഞാൻ ബേജാറെന്തിനാ? അപ്പോൾ ചൂടുള്ള കിട്ടും. എന്താ പ്രശ്നം? എന്താ? ഒരു പ്രശ്നമില്ല.
എന്ത് ചെയ്യാ?
ടൈം ടേബിൾ ക്ലിയറാക്കുക. മുസ്തഫ നബിയാണ് നമ്മുടെ നേതാവ്. റസൂള്ള കിടക്കും പോലെ കിടക്കുക, റസൂള്ള എണീക്കും പോലെ എണീക്കുക.
അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. നേരത്തെ പറഞ്ഞ അമൽ ചെയ്തിട്ടില്ലെങ്കിൽ യഅഖിദു ശൈത്വാനു അലാ ഖാഫിയതി അഹദികും സലാസ ഉഖദിൻ ഫയദ്രിബു അലൈഹാ ഫയഖൂലു അലൈക ലൈലുൻ തവീൽ അലൈക ലൈലുൻ തവീൽ അലൈക ലൈലുൻ തവീൽ. നിങ്ങൾ ഈ ഇഖ്ലാസ് മുഅവ്വിദത്തൈനി കൈകൂട്ടി പിടിച്ച് മൂന്ന് തവണ നിങ്ങൾ ചൊല്ലിയിട്ട് ശരീരമാസകലം തടവിയിട്ടില്ലെങ്കിൽ യഅഖിദു ശൈത്താനു അലാ ഖാഫിയതി അഹദിക്കും, നിങ്ങളെ മൂർത്താവിന്മേൽ കെട്ടിയിടും കെട്ടിടും ശൈത്താൻ സലാസ ഉഖദിൻ, മൂന്ന് കെട്ടുകൾ. സുമ്മ യളിബു അലൈഹ, എന്നിട്ട് ആ കെട്ടിന്റെ മേൽ അവൻ അടിക്കും. ഫയഖൂല, എന്ത് പറഞ്ഞുകൊണ്ട് അടിക്കും? അലൈക ലൈലുൻ ത്വീൽ അലൈക ലൈലുൻ ത്വീൽ. നമ്മൾ ഈ അമല് ചെയ്യാതെ ഈ ഇഖ്ലാസ് മുഅവ്വിദത്തേന് കൈ കൂട്ടിപ്പിടിച്ച് ഓതി തടയാതെ കിടന്നാൽ, പറ കിടന്നാൽ അവൻ നമ്മളെ മൂർത്താവിൽ കെട്ടും. മനസ്സിലായില്ലേ? എന്നിട്ട് അവൻ എന്ത് പറയും? അലൈക ലൈലുൻ ത്വീൽ, നിനക്ക് ദീർഘമായ രാത്രിയാകട്ടെ ഇത്. അലൈക ലൈലുൻ ത്വീൽ അലൈക ലൈലുൻ ത്വീൽ ഫർഖുദ്, ഞാൻ ഉറങ്ങിക്കോ. എന്താ പറയാ? നമ്മളെ ഉമ്മാക്കില്ലാത്ത ഇഷ്ടം ഓനി നമ്മളോട്. ഇനി ഉമ്മാൻ്റെ കുട്ടി ഉറങ്ങിക്കോളി
എന്ന് പറ. ഉമ്മാക്കും നേരം വെളുക്കും എണീറ്റില്ലെങ്കിൽ ചൂടാവും. ഓന് വേണ്ടതെന്താ? ഈ അടുത്തൊന്നും എണീക്കല് ഇങ്ങനെ കടന്നളാം. അലൈക ലൈലുൻ ത്വീൽ അലൈക ലൈലുൻ ത്വീൽ അലൈക ലൈലുൻ ത്വീൽ ഫർഖുദ്.
എന്താ ഫർഖുദ് എന്ന വാക്കിന്റെ അർത്ഥം? ഉറങ്ങിക്കോ, നിനക്ക് ദീർഘമായ രാത്രിയാവട്ടെ ഇത്. ഫർഖുദ്, ഉറങ്ങിക്കോ. ഫർഖുദ് മർഖദ്, ഉറങ്ങണ സ്ഥലം. ഖാലു യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിന, ഉറങ്ങണ സ്ഥലം, ഖബറിന് മർഖദ് പറയും.
മനസ്സിലായില്ലേ? ചിന്തിക്ക്.
അപ്പൊ എന്താ ചെയ്യണം? ഇല്ലെങ്കിൽ എന്നിട്ടിപ്പോ എന്താ
നമ്മൾ വിചാരിച്ചല്ല കാര്യം. അള്ളാന്റെ ഹബീബ് ചെയ്ത ഒക്കെ ഒരു കാരണം ഉണ്ടാവും. അല്ല അല്ല, ഞങ്ങളോട് പറഞ്ഞ റസൂള്ളാക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമില്ല, നമ്മളെ ശാസ്ത്രത്തിൽ അത് കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ വൈകാറണ്ട, അതിന് കാരണം ഉണ്ടാവും. അല്ല അങ്ങനെ പറയില്ല. ഇത് സയ്യിദുൽ അത്തിബ ആണ്. ലോകത്ത് ഒരു ഡോക്ടറും ഇന്നും കണ്ടുപിടിക്കാത്തത്ര വലിയ നന്മ ലോകത്ത് പറഞ്ഞ നേതാവാണ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ അങ്ങനെ ഇരിക്കണ്ട, അങ്ങനെ ഇരിക്കണ്ട. ഖൈർ ഖൈർ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കുന്നതിൽ ഖൈർ ഉണ്ടാവില്ല. ഇരുന്നിട്ട് ചെരുപ്പിട്ടാൽ മതി, അത് റസൂലുള്ളാഹിന്റെ സിസ്റ്റാണ്. ഇരുന്ന് ചെരുപ്പിട്ടാൽ മതി. എന്താ അങ്ങനെ? അങ്ങനെയാണ്. അതിലെന്താണുള്ളത്? എന്തുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ പറയില്ല.
മനസ്സിലായില്ലേ? ഇരുന്ന് ചെരുപ്പിട്ടാ മതി. അത് അങ്ങനെയാണ്. റസൂൽ ഇരുന്ന ചെരുപ്പിടുക മതി. മനസ്സിലായില്ലേ? ചിന്തിക്കണം. അതിലെന്താ എന്തിയാ അങ്ങനെ അങ്ങനെയാണ്? അതിലെന്താ കാര്യം? ഞമ്മക്കറിയില്ല. നമ്മൾ ശാസ്ത്രജ്ഞനാണോ? നീ ശാസ്ത്രജ്ഞൻ തന്നെ അറിഞ്ഞോളുന്നുണ്ട്. വളരെ ചിന്തിക്കാൻ.
രാവിലെ എണീക്കുക, എണീറ്റിട്ട് എന്ത് ചെയ്യുക? തഹജ്ജുദ് നിസ്കരിക്കുക.
ഇന്ന നാശിഅത്തൽ ലൈൽ, ഉറങ്ങുന്നതിന് ശേഷമുള്ള എണീക്കൽ, ഉറങ്ങിയതിന് പിറകെയുള്ള എണീക്കൽ. ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീലാ. ഇന്ന നാശിഅത്തൽ ലൈൽ, രാത്രി ഉറങ്ങിയതിന് ശേഷമുള്ള എണീക്കലിനാണ് നാശിഅത്തുൽ ലൈൽ എന്ന് പറയാം. ഉറങ്ങിയതിന് ശേഷമുള്ള എണീക്കൽ, അത് എത്ര ഉറക്ക് ചുരുക്കിയ ചുരുക്കിക്കോ, കൂട്ടിയാ കൂട്ടിക്കോ, എന്നാലും എണീക്കണം, രാത്രി എണീക്കണം. ഇന്ന നാശിഅത്തൽ ലൈൽ
ഹിയ, ആ സമയത്തെ നിന്റെ അമലുകൾ. ഇവിടെ നൃത്തത്തിൽ ഖുർആൻ ഓതലാണ് ഖുർആൻ അവിടെ കൽപ്പിക്കുന്നത്. നമ്മളെപ്പോലത്തെ അതിന് കഴിയൂല. എന്തുകൊണ്ട്? നമ്മൾ ആരല്ല, ഹാഫിളല്ല. നീ യാസീൻ ഓതിക്കോ, ആയിക്കോട്ടെ, നല്ല കാര്യമാണ്. ഈ കൂട്ടത്തിൽ ഒരാളിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ തഹജ്ജുദിൽ യാസീൻ ഓതാറുണ്ട്, നല്ല കാര്യമാണ്. വൃത്തിയായി തഹജ്ജു തജ്വീദോടുകൂടെ യാസീൻ ഓതിക്കോ. ഓത്തിൽ ഓ നിസ്കാരത്തിൽ ഓത്തായാൽ അതാണ് ഏറ്റവും മുന്തിയത്.
അതിന് വേണ്ടി അൽബക്കർ കാണാതെ അടിച്ചാളാ. എന്നിട്ട് അൽബക്കർ എന്നും തഹജ്ജുദിൽ ഓതും, നല്ലതാണ്. കാണാൻ പഠിക്കാൻ കഴിയില്ലേ? കഴിയില്ലേ? വയസ്സായില്ല, ഇനിയിപ്പോ കഴിയില്ലേ?
ആ ആ ആ എടോ, വയസ്സന്മാരല്ലേ ആദ്യത് കാണാൻ പഠിച്ച്, പിന്നെ നമ്മൾ പഠിക്കാൻ വേണ്ടി കുട്ടികളെ ഏൽപ്പിച്ചു. നമ്മളൊക്കെ ഞമ്മക്കൊന്നും കഴിച്ചില്ല. എടാ സിദ്ദീഖുല്ലൊക്കെ പറഞ്ഞ് വയസ്സനല്ലേ, ഉമർ ഖത്താബ് വയസ്സനല്ലേ, ബിലാൽ വയസ്സനല്ലേ, ഓനല്ലേ ഇത്,
ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് വയസ്സനല്ലേ? ഓലല്ലേ ഇത് ആദ്യം പഠിച്ച്? നമ്മളിപ്പോ പറയാണ് ഇപ്പൊ വയസ്സൊക്കെ ഇനിയിപ്പോ ഇത് ഇപ്പൊ നബി ഖുർആനും കൊണ്ടുവരുന്ന സമയത്ത് സ്വഹാബികൾ പറയാം, അപ്പൊ കുട്ടികളെ കുറിച്ച് സംഘടിപ്പിക്കാൻ നബിയെ
നമ്മക്കൊന്നും ഇത് ആവില്ല. നബിക്കാരനെ വയസ്സായിട്ടാണ് അള്ളത് പറഞ്ഞു കൊടുത്തത്. കുട്ടിക്കാലത്ത് മദ്രസ ആക്കണ്ട, ഓമന മുഹമ്മദിനെ ഓത്തിനയച്ചില്ല. അപ്പൊ നാൽപ്പതൊക്കെ വയസ്സായി, അപ്പൊ ഇത് പൂർണ്ണത എത്തി. അപ്പളാ അള്ളന്നെ ഖുർആൻ പഠിപ്പിച്ച്. ഖുർആൻ പഠിക്കാൻ നല്ലത് നാൽപ്പത് കഴിഞ്ഞിട്ടാ. വിചാരിച്ചാ നടക്കും.
അൽ ബഖറ ഓതിയാലോ ഫലാ യഖ്റുബന്നഹു ശൈത്താൻ യൗമൻ വലൈല. ഒരാൾ ഒരു ദിവസം അൽ ബഖറ പൂർത്തിയാക്കി ഓതിയാൽ ഫലാ യഖ്റുബന്നഹു ശൈത്താൻ, പിശാച് അവനിലേക്ക് അടുക്കുകയേയില്ല. യൗമൻ വലൈല, ഒരു രാവും ഒരു പകലും. എവിടെയുണ്ട് ഹദീസ്? സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. എന്താ പറഞ്ഞ്? ഷെയ്ത്താൻ അടുക്കാതിരിക്കണമെങ്കിൽ ഷെയ്ത്താൻ ദായിമാക്കി ഓതിയാൽ, അൽ ബഖറ ദായിമാക്കി ഓതിയാൽ തീരാത്ത സിഹർ ഉണ്ടാവില്ല. ദായിമായി പൊട്ടിക്കരുത്, ദായിമായി ഓതി നോക്ക്. ഒരു കൊല്ലം ദായിമായി ഓതി ഇനിയൊരു പണി ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു സാലിയായ സയ്യിദിനെ കാണുമ്പോൾ ഒന്ന് തലച്ചു നിങ്ങൾ നോക്കിക്കളി. നമ്മളെടുക്കണ പണിയെടുക്കണം. നമ്മൾ ഈ ട്രിപ്പിടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നറിയോ? സിസ്റ്റർമാർ സിസ്റ്റർമാർ നമ്മൾ പിന്നെ ആശുപത്രിയിലാക്കിയാൽ ഉടനെ അവർ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും? ഒരു സാധനം, ഒരു കുൽഫി എടുത്തിട്ട്
നമ്മളിവിടെ കയറ്റും
ഇല്ലേ? അങ്ങനെ പിന്നെ അതിൽ കൂടി ആ മരുന്ന് കൊടുക്കുക. അങ്ങനെ നാല് ദിവസം അവിടെ കടന്നു. പിന്നെ ഡിസ്ചാർജായി.
ഡിസ്ചാർജ് ആകണ അന്ന് അത് കയറ്റിയതിനേക്കാളും വലിയ വേദന ഉണ്ടാവും അത് എടുക്കാൻ. ആ ഭയങ്കര ആ സിസ്റ്റംമാർക്ക് അത് വിട്ടുകൊടുത്താൽ അവർക്ക് ഇനി അടുത്ത ആളെടുക്കണ്ടേ? അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും. ഓ, നമ്മളൊരു രോമടക്കം ഇത് പോണെങ്കിലും ഭയങ്കര വേദനയായിരിക്കും. അപ്പം ഈ എന്ത് ഡിസ്ചാർജാന്ന് പറഞ്ഞോടുകൂടെ ഇജ്ജ് കുറച്ച് ചൂടുവെള്ളം കൊണ്ടുവരാം. പിന്നെ ഇജ്ജ് എന്ത് ചെയ്യുക പറയാ, ആ അവിടെ അതിൻ്റെ ഡ്രോപ്സ്, ആ ആ ഹോട്ട് വാട്ടറിൻ്റെ ഡ്രോപ്സ് ഇങ്ങനെ ആക്കുക. അതിങ്ങനെ മെല്ലെ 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 അങ്ങനെ ആ ഹോട്ട് വാട്ടറിൻ്റെ ആ ഡ്രോപ്സ് ഇങ്ങനെ ആക്കി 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 പിന്നെ അതിങ്ങനെ സ്വയം പൊങ്ങാൻ തുടങ്ങും. പിന്നെ ചെറിയ പണി ഉണ്ടാവുള്ളൂ. സിസ്റ്റർ വന്നാൽ ഒരു സെക്കൻഡ് സിസ്റ്റർ തന്നെ ചിരിക്കും. കാരണം അവർക്കിത് ചീന്തണ്ട, എടുത്തേക്കാം, വേദനയില്ല എന്ന് പറഞ്ഞതുപോലെ നിനക്ക് സീറ് ബാധിച്ചിരിക്കണമെങ്കിൽ ഇനി സീറ് ബാധിച്ചിട്ടുണ്ട് എത്ര പൈസയും ചിലവാക്കാം. നമ്മൾ എന്താ ചെയ്യുക ഉസ്താദെ, പൈസ ചിലവാക്കണമെന്നും സീറ് ബാത്തിലാവില്ല നമുക്ക്, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, പൈസ പോവും. ആറ് മാസം ഞാൻ ചികിത്സിച്ചു, എന്നിട്ട് എന്തേ നടന്നു ചോദിച്ചു. മൂപ്പര കാര്യമൊക്കെ നടന്നു, നമ്മൾ നടന്നില്ല. ഇവിടെ ഇടക്കിടക്ക് ആള് വന്ന് പറയും കാര്യമല്ല.
ഇതെല്ലാ ദിവസവും അൽ ബഖറ ഓതുക. ഫലാ യഖ്റുബന്നഹു ശൈത്താൻ. ഒരാൾ എല്ലാ ദിവസവും അൽ ബഖറ ഓതിയാൽ ഫലാ യഖ്റുബന്നഹു ശൈത്താൻ, പിശാച് ഒരിക്കലും ഫലാ യഖ്റുബന്നഹു ഫലാ യഖ്റുബന്നഹു, എന്താർത്ഥം? തീർച്ചയായും ഒരിക്കലും അവനിലേക്ക് അടുക്കുകയേയില്ല ശൈത്താൻ, പിശാച്. യൗമൻ വലൈല, ഒരു രാവും ഒരു പകലും. അത് ഈ തഹജ്ജുദിൽ ഓതിക്കും, കാണാതെ പഠിച്ചോളാം. ഇരുന്നൂറ്റി അൻപത്തി ആറ് ആയത്തേ ഉള്ളൂ, കാണാതെ പഠിച്ചോളാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതൊക്കെ നല്ല കാര്യമാണ്. ഇനി ഒരാൾ കഴിഞ്ഞില്ലെങ്കിലും അപ്പൊ നമുക്ക് തഹജ്ജുദ് തന്നെ നീട്ടാം. തഹജ്ജുദിൽ അങ്ങനെ ഓയത്തങ്ങനെ ഓതി. ആദ്യത്തെ റക്കായത്തിൽ അൽ ബഖറ ഓതി, രണ്ടാമത്തെ റക്കായത്തിൽ യാസീൻ ഓതി. ആയിക്കോട്ടെ, നല്ല നല്ല സൂറത്തുകൾ വിട്ടുപോവില്ല. റഹ്മാൻ സൂറത്ത് അൽ വാഖിഅ എത്ര ഓതുന്നുണ്ട്, നമുക്കിടെ ഓതിക്കളാം. അപ്പൊ എന്തായി? ഭയങ്കര.